കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ വിട്ടു നൽകാൻ നിർദ്ദേശം നൽകി ഹൈക്കോടതി. രേഖകൾ ക്രൈംബ്രാഞ്ചിന് നൽകാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. രണ്ട് മാസത്തിനുള്ളിൽ രേഖകളിന്മേലുള്ള പരിശോധന പൂർത്തിയാക്കാനും നിർദ്ദേശമുണ്ട്. കൊച്ചിയിൽ നിന്ന് ഷബ്ന സിയാദ് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ഷബ്ന, ഹൈക്കോടതി എന്തൊക്കെ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു നൽകാനായി പറഞ്ഞിട്ടുള്ളത്?
വീണ, ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യപ്രകാരമാണ് ഹൈക്കോടതിയുടെ ഈ ഉത്തരവ്. രണ്ട് മാസത്തിനുള്ളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പൂർത്തിയാക്കി ഈ രേഖകൾ തിരികെ നൽകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. ഇ ഡി ആണ് നേരത്തെ ഈ രേഖകൾ പിടിച്ചെടുത്തത്. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പിൽ വലിയ തോതിൽ തട്ടിപ്പ് നടന്നു എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് ആദ്യം ക്രൈംബ്രാഞ്ച് ഇത് കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീടാണ് ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ക്രൈംബ്രാഞ്ച് ഇതിന്റെ അന്വേഷണം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുകയും തൊണ്ണൂറ് വായ്പകൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തത്. ഈ രേഖകൾ ക്രൈംബ്രാഞ്ചിന് നൽകണം എന്നൊരാവശ്യമായിരുന്നു ക്രൈംബ്രാഞ്ച് ഉന്നയിച്ചിരുന്നത്. ആദ്യം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കുള്ള പ്രത്യേക കോടതിയിൽ ഈ ആവശ്യം ഉന്നയിച്ചെങ്കിലും കോടതി അത് നിരസിച്ചിരുന്നു. അതുപോലെ ഇ ഡി ഇതിൽ പ്രധാനമായും വാദം ഉന്നയിച്ചത് ഒരു ഏജൻസി പിടിച്ചെടുത്ത രേഖകൾ അത് മറ്റൊരു ഏജൻസിക്ക് കൈമാറാൻ സാധിക്കില്ല, അത്തരത്തിൽ ഉത്തരവിടാൻ കോടതിക്ക് കഴിയില്ല എന്നൊരു വാദം ഇ ഡി ഉന്നയിച്ചിരുന്നു. അതുപോലെ ഇ ഡി ഉന്നയിച്ച മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ക്രൈംബ്രാഞ്ച് ഇതിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്നു. ഇ ഡി ആകട്ടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആദ്യം വേണമെങ്കിൽ ക്രൈംബ്രാഞ്ചിന് ഈ രേഖകൾ പിടിച്ചെടുക്കാമായിരുന്നു, എന്നാൽ ക്രൈംബ്രാഞ്ച് അത് നട ചെയ്തില്ല എന്ന ആരോപണവും ഇ ഡി ഉന്നയിച്ചിരുന്നു. ഏതായാലും ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയത് രണ്ട് മാസത്തിലേക്ക് ഇ ഡിക്ക് ഇ ഡിയുടെ പക്കലുള്ള ഈ രേഖകൾ ഈ ക്രൈംബ്രാഞ്ചിന് കൈമാറണം. ക്രൈംബ്രാഞ്ച് ഇത് രണ്ട് മാസത്തിനുള്ളിൽ ഇതിന്റെ പരിശോധന പൂർത്തിയാക്കണം. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ഈ ഫിംഗർ പ്രിന്റ് ഏജൻസി, അതുപോലെ ഈ മറ്റ് പരിശോധനാ ഏജൻസികൾക്കെല്ലാം ഇത് കൈമാറി, ഈ രേഖകൾ കൈമാറി രണ്ട് മാസത്തിനുള്ളിൽ അവർ പരിശോധിച്ച് റിപ്പോർട്ട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ക്രൈംബ്രാഞ്ച് ഈ രണ്ട് മാസം കൊണ്ട് ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കി തിരികെ രേഖകൾ ഏൽപ്പിക്കുകയും ചെയ്യണം എന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
ശരി, കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നത് ഷബ്ന സിയാദാണ്.